എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം.
അപ്പോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തന്ന ഒരു കവിതയെക്കുറിച്ചാണ്, കാട്ടുമുല്ലയുടെ ചതിയും വിലാപവും.
ഉം.
ഈ കവിത വായിച്ചപ്പോൾ എന്റെ മനസ്സിൽ വന്നൊരു പ്രധാന ചോദ്യമുണ്ട്.
ഉം. ഉം.
എപ്പോഴാണ് ശരിക്കും പ്രണയം ഒരുതരം ചൂഷണമായിട്ട് മാറുന്നത്?
അതെ.
എവിടെയാണ് ആ ഒരു നേർത്ത വര?
ഉം.
ഒരു കാട്ടുമുല്ലയുടെ ശബ്ദത്തിലൂടെ അതിന്റെ പ്രണയവും സ്വപ്നങ്ങളും പിന്നെ ആ അവസാനത്തെ വിലാപവും കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ചില ഉത്തരങ്ങൾ കിട്ടുമായിരിക്കും.
ശരിയാണ്.
കാരണം ഇതൊരു പൂവിന്റെ മാത്രം കഥയല്ല.
അതെ.
വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് എല്ലാം ഉപേക്ഷിച്ച് അവസാനം ഒറ്റപ്പെട്ടു പോകുന്ന ആ ഒരു നിഷ്കളങ്കതയുടെ കഥയാണ്. നമുക്കൊരുമിച്ച് ഈ കവിതയുടെ ഓരോ ഇതളും ഒന്ന് വിടർത്തി നോക്കാം.
നിങ്ങൾ ആമുഖത്തിൽ പറഞ്ഞ ആ ചോദ്യം, അതുതന്നെയാണ് ഈ കവിതയുടെ കാതൽ. എവിടെയാണ് സ്നേഹം ഒരു ഒരു ഉടമസ്ഥതയ്ക്കും ചൂഷണത്തിനും വഴിമാറുന്നത്?
അതെ.
ഈ കവിതയുടെ ഒരു ഭംഗി അത് വഴിയുന്നത് അതിന്റെ ലാളിത്യമാണ്. വളരെ സിമ്പിളായ വാക്കുകൾ, നമുക്കെല്ലാവർക്കും എളുപ്പത്തിൽ പിടികിട്ടുന്ന ബിംബങ്ങൾ.
ഉം.
പക്ഷെ അത് വരച്ചിടുന്ന ചിത്രം അത് ഭയങ്കര സങ്കീർണവും വേദനാജനകവുമാണ്. ഇവിടെ മുല്ല സംസാരിക്കുകയാണ്.
അതെ,
അതിന് ഓർമ്മകളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, വേദനയുണ്ട്. അപ്പൊ ആ ശബ്ദം കേൾക്കുക എന്നതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്.
ശരിയാണ്. നമുക്ക് ആ യാത്രയുടെ തുടക്കത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ?
അതെ.
കവിത തുടങ്ങുന്നത് തന്നെ ഒരു ചോദ്യത്തിലാണ്. കാട്ടുമുല്ലേ നീ എന്നെ ഓർത്തില്ലേ, കാഴ്ചയിൽ ഞാനൊരു പാവമല്ലേ. ഒരു തരം എന്താ പറയാ, നിഷ്കളങ്കമായ ഒരു പരിചയപ്പെടുത്തൽ പോലെ.
ഉം.
പക്ഷെ എനിക്ക് കൗതുകം തോന്നിയത് അടുത്ത വരികളിലാണ്. വള്ളിയിൽ നീയൊരു പുള്ളിക്കാരി, മെല്ലെ പടർന്നെന്റെ നെഞ്ചിലേറി. ആ പുള്ളിക്കാരി എന്ന പ്രയോഗത്തിൽ ഒരു പ്രത്യേക അടുപ്പം തോന്നുന്നുണ്ട്. എന്താ അവിടെ സംഭവിക്കുന്നേ?
അതൊരു ശരിക്കതൊരു മനോഹരമായ തുടക്കമാണ്. പുള്ളിക്കാരി എന്ന വിളിയില് ഒരു കൊഞ്ചലുണ്ട്, ഒരു പ്രത്യേകത കണ്ടെത്തലുണ്ട്.
ഓ,
കാട്ടില് ചിലപ്പോ ആയിരക്കണക്കിന് പൂക്കളുണ്ടാകാം, പക്ഷെ അയാൾക്ക് ഇവള് സ്പെഷ്യലാണ്.
ശരി,
പിന്നെ ആ മെല്ലെ പടർന്നെന്റെ നെഞ്ചിലേറി എന്ന ഭാഗം പ്രധാനം.
അതാണ് തീർച്ചയായും.
അതൊരു വെറുമൊരു ശാരീരികമായ പടർന്നു കയറ്റമല്ല.
അല്ല.
ഹൃദയത്തിൽ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടത്ത് ഇടം കൊടുക്കുകയാണ്. അപ്പൊ മുല്ലയുടെ ഭാഗത്തുനിന്ന് നോക്കിയാല് അതൊരു വലിയ അംഗീകാരമാണ്.
ഉം.
തന്റെ ലോകമായ വള്ളിയിൽ നിന്ന് തന്നേക്കാൾ വലിയൊരാളുടെ ഹൃദയത്തിലേക്ക് അങ്ങോട്ട് ക്ഷണിക്കപ്പെടുകയാണ്.
ആ നെഞ്ചേറ്റൽ ഒരു വലിയ അംഗീകാരമായിട്ട് മുല്ലയ്ക്ക് തോന്നിയിട്ടുണ്ടാവാം. എന്നാൽ അടുത്ത വരികൾ വായിക്കുമ്പോൾ എനിക്കൊരു സംശയം. നിന്നെ കണ്ടു ഞാൻ ഇറുത്തു മാല കെട്ടി, ഗന്ധം രസിച്ചു ഞാൻ മുടിയിൽ ചൂടി.
ഉം.
ഇത് പലപ്പോഴും സ്നേഹത്തിന്റെ ഒരു ഒരു തീവ്രമായ പ്രകടനമായിട്ടാണല്ലോ നമ്മൾ കാണാറ്.
അതെ.
ഇഷ്ടമുള്ള പൂവിനെ സ്വന്തമാക്കി അണിയുക എന്നൊക്കെ പറയുന്നത്.
പക്ഷെ ഇതിന് ഇതിന് വേറൊരു വശം കൂടിയുണ്ടോ? നിങ്ങൾ ഇതിനെ എങ്ങനെയാ കാണുന്നത്?
നിങ്ങൾ ചോദിച്ചത് വളരെ വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. കാരണം ഇവിടെയാണ് ആ സ്നേഹത്തിന്റെ സ്വഭാവം പതുക്കെ പതുക്കെ മാറുന്നത് നമ്മൾ കാണുന്നത്.
ആ.
ഇറുത്തെടുക്കുക എന്ന വാക്ക് ശ്രദ്ധിച്ചോ? അതൊരു വേർപ്പെടുത്തലാണ്.
ശരിയാണ്.
അതിന്റെ സ്വാഭാവികമായ ഇടത്തിൽ നിന്ന്, അതിന്റെ വേരുകളിൽ നിന്ന്, ചുരുക്കി പറഞ്ഞാൽ അതിന്റെ സമൂഹത്തിൽ നിന്ന് പറിച്ചെടുക്കുകയാണ്.
എന്തിനു വേണ്ടി?
തനിക്ക് അലങ്കാരമാക്കാൻ, അതിന്റെ ഗന്ധം ആസ്വദിക്കാൻ. ഇവിടെ ആരാധനയോടൊപ്പം ഒരുതരം ഒരു ഉപഭോഗ മനോഭാവം കടന്നുവരുന്നുണ്ട്.
ഓ, കൺസ്യൂമറിസം.
അതെ, നിന്റെ സൗന്ദര്യം എനിക്ക് ആസ്വദിക്കാനുള്ളതാണ്, നിന്റെ ഗന്ധം എനിക്ക് സ്വന്തമാക്കാനുള്ളതാണ് എന്നൊരു ഒരു ചിന്ത. സ്നേഹം ഇവിടെ ഒരുതരം സ്വാർത്ഥമായ ഒരു പ്രവൃത്തിയായി മാറുകയാണ്.
അപ്പോ ആ മുല്ലയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ത്യാഗമാണ്. തന്റെ ലോകം ഉപേക്ഷിച്ചാണ് ആ നെഞ്ചിലേക്ക് ചേരുന്നത്.
തീർച്ചയായും.
ആ ത്യാഗത്തിന് പകരമായിട്ട് അവൾക്കൊരു വാഗ്ദാനം കിട്ടുന്നുണ്ട്. ഒരുപക്ഷെ കവിതയിലെ ഏറ്റവും വലിയ വാഗ്ദാനം, നാളൊരു നാൾ നിന്നെ റാണിയാക്കി. ആ ഒരൊറ്റ വരിയിൽ ഒരു ജീവിതകാലത്തെ മുഴുവൻ പ്രതീക്ഷകളുമുണ്ട്. പക്ഷേ തൊട്ടടുത്ത വരി വായിച്ചപ്പോൾ എനിക്ക് ശരിക്കുമൊരു ഞെട്ടലുണ്ടായി.
പക്ഷേ
നാളൊന്ന് കഴിഞ്ഞപ്പോൾ മണ്ണിലാക്കി. ഈ രണ്ട് വരികൾക്കിടയിലെ ദൂരം അതെത്ര വലുതാണ്!
അതെ, ആ രണ്ട് വരികളിലാണ് ഈ കവിതയുടെ ആത്മാവ് മുഴുവൻ തുടിക്കുന്നത്.
ശരിയാണ്.
കവിയുടെ എഴുത്തിന്റെ ആ ഒരു മിടുക്ക് നമ്മൾ അവിടെയാണ് കാണേണ്ടത്. റാണിയാക്കി എന്ന വാക്കില് ഒരു സിംഹാസനമുണ്ട്, കിരീടമുണ്ട്, ബഹുമാനമുണ്ട്, എല്ലാമുണ്ട്.
ഉം.
എന്നാൽ മണ്ണിലാക്കി എന്ന വാക്കിലോ പൂർണ്ണമായ അവഗണന, നിന്ദ, ഒന്നുമില്ലായ്മ.
ഒരു രാത്രി കൊണ്ട്.
ഒരൊറ്റ രാത്രി കൊണ്ട്. ഒരു ജീവിതത്തിന്റെ ഉയർച്ചയും താഴ്ചയും എത്ര ലളിതമായിട്ടാണ് വരച്ചുകാട്ടിയിരിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ആദ്യം ചോദിച്ച ആ ചോദ്യം വീണ്ടും പ്രസക്തമാകുന്നത്.
എപ്പോൾ ആരാധന ചൂഷണമായി മാറുന്നു എന്നുള്ളത്.
അതെ, ഉത്തരം വളരെ ലളിതമാണ്. ആവശ്യം കഴിയുമ്പോൾ, ആ പൂവിന്റെ പുതുമയും ഗന്ധവും തീർന്നപ്പോൾ, അതിനെ അലങ്കാരമായി കൊണ്ടു നടക്കാൻ പറ്റാതെ വന്നപ്പോൾ അതിന്റെ സ്ഥാനം മണ്ണിലായി.
ആ വീഴ്ചയ്ക്ക് ശേഷം മുല്ല വീണ്ടും അതേ ചോദ്യം ചോദിക്കുന്നുണ്ട്.
ഉം.
വാടിക്കഴിഞ്ഞപ്പോൾ എന്നെ വേണ്ട, കാട്ടുമുല്ലേ, ഞാനൊരു പാവമല്ലേ? പക്ഷെ ഇത്തവണ ആ ചോദ്യത്തിന്റെ ഒരു ഒരു ഭാവം മാറിയിരിക്കുന്നു.
തീർച്ചയായും.
ആദ്യത്തെ ചോദ്യത്തിലൊരു നിഷ്കളങ്കതയായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിൽ നിറയെ വേദനയും ഒരുതരം ചതിക്കപ്പെട്ടതിന്റെ രോഷവുമില്ലേ?
തീർച്ചയായും. ആ ചോദ്യം ഇപ്പോഴൊരു നിലവിളിയാണ്.
അതെ.
ആദ്യത്തേത് എന്നെ ശ്രദ്ധിക്കൂ, ഞാൻ ഇവിടെയുണ്ട് എന്നൊരു അപേക്ഷയായിരുന്നു. രണ്ടാമത്തേത് എല്ലാം തന്നിട്ടും എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്നെ വലിച്ചെറിഞ്ഞു എന്ന പച്ചയായ യാഥാർത്ഥ്യത്തിന് മുന്നിൽ നിന്നുകൊണ്ടുള്ളൊരു ചോദ്യമാണ്.
കാരണം വളരെ വ്യക്തമാണ്, വാടിക്കഴിഞ്ഞപ്പോൾ എന്നെ വേണ്ട.
അതെ.
എന്റെ പ്രയോജനം കഴിഞ്ഞപ്പോൾ, എന്റെ സൗന്ദര്യം മാഞ്ഞപ്പോൾ നിനക്കെന്നെ വേണ്ടാതായി. എന്റെ നിഷ്കളങ്കതയെയാണോ നീ മുതലെടുത്തത്? ആ ഞാനൊരു പാപമല്ലേ എന്ന ചോദ്യത്തിന് ഇപ്പോൾ അങ്ങനെയൊരർത്ഥം കൂടിയുണ്ട്.
അങ്ങനെ മണ്ണിലേക്ക് വലിച്ചെറിയപ്പെട്ട ആ മുല്ലയുടെ മനസ്സിലൂടെ പിന്നീട് എന്തെല്ലാം ചിന്തകളാവും കടന്നുപോയിട്ടുണ്ടാവുക. കവിതയുടെ അടുത്ത ഭാഗം നമ്മളെ അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്.
ഉം, ഓർമ്മകളിലേക്ക്.
അതെ, കരയാതെ കാത്തിരുന്നൊരു പാവം ക്രൂരനെ പറയാതെ പ്രണയിച്ചതായിരുന്നു. പെട്ടെന്ന് അതുവരെ പ്രിയതമനായിരുന്നയാൾ ഒരു ക്രൂരനായി മാറുകയാണ്.
അതൊരു അതൊരു തിരിച്ചറിവിന്റെ നിമിഷമാണ്. താൻ സ്നേഹിച്ചത് ഒരു മുഖമൂടി അണിഞ്ഞ വ്യക്തിയെ ആയിരുന്നു എന്ന തിരിച്ചറിവ്.
ആ
ആ ക്രൂരനെന്ന ഒരൊറ്റ വാക്കിൽ ആ ചതിയുടെ ആഴം മുഴുവനുമുണ്ട്. അവൾ അവനെ എത്രമാത്രം വിശ്വസിച്ചിരുന്നു എന്ന് അടുത്ത വരികളിൽ പറയുന്നുണ്ടല്ലേ?
അതെ, നിധികാത്തിരുന്ന തൻ നിറമുള്ള സ്വപ്നങ്ങൾ ഒരു രാത്രി വാടിക്കൊഴിഞ്ഞിരുന്നു.
രാജ്ഞിയാകുമെന്ന സ്വപ്നം അതൊരു നിധി പോലെയാണ് അവൾ കാത്തുസൂക്ഷിച്ചത്. അതെല്ലാമാണ് ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായത്. ഒരു ജീവിതം മുഴുവൻ തകർന്നുപോയതിന്റെ ചിത്രം ആ വരികളിലുണ്ട്.
ആ തകർന്ന സ്വപ്നങ്ങൾക്കിടയിലും അവൾ വേറൊന്ന് ഓർക്കുന്നുണ്ട്, താൻ ഉപേക്ഷിച്ചു പോന്ന ആ പഴയ ലോകത്തെക്കുറിച്ച്. വള്ളിയിലിരുന്നപ്പോൾ നീരുമുണ്ട്, കൂട്ടുണ്ട്, നിഴലായിരുന്നവർ കൂടെയുണ്ട്.
ഉം.
ഈ ഓർമ്മ അവളുടെ ഇപ്പോഴത്തെ വേദന കൂട്ടുകയല്ലേ ചെയ്യുന്നത്?
തീർച്ചയായും. ഉപേക്ഷിക്കപ്പെടുമ്പോഴാണ് നമ്മൾ നഷ്ടപ്പെടുത്തിയതിന്റെ വില ശരിക്കും മനസ്സിലാക്കുന്നത്.
ശരിയാണ്.
വള്ളിയിലായിരുന്നപ്പോൾ അവൾ സുരക്ഷിതയായിരുന്നു. അവൾക്കൊരു സമൂഹമുണ്ടായിരുന്നു. കൂട്ടിന് മറ്റു പൂക്കളും ചെടികളും തണലായി ഇലകളുമൊക്കെ ഉണ്ടായിരുന്നു. ആ ലോകം ചിലപ്പോ അത്ര വലുതായിരുന്നില്ലായിരിക്കാം.
പക്ഷെ അത് അവളുടേതായിരുന്നു.
അതെ, അവിടെ അവൾക്ക് സ്ഥാനമുണ്ടായിരുന്നു. ഈ ക്രൂരന്റെ വാഗ്ദാനങ്ങളിൽ മയങ്ങി അതെല്ലാം ഉപേക്ഷിച്ചാണ് അവൾ ഇറങ്ങി വന്നത്. ഇപ്പോ ഈ പുതിയ ലോകത്ത് ഒരു മൂലയിൽ ഒറ്റയ്ക്ക് കിടക്കുമ്പോ ആ പഴയ ലോകം എത്ര സുന്ദരമായിരുന്നു എന്ന് അവൾ ഓർത്തുപോകുന്നു. ആ നഷ്ടബോധം അവളുടെ ഒറ്റപ്പെടലിന്റെ ആഴം കൂട്ടുന്നുണ്ട്.
ആ ഒറ്റപ്പെടലിന്റെ ചിത്രം വളരെ വ്യക്തമാണ്. കാട്ടുമുല്ലക്കന്നൊരു രാത്രി മാത്രം മൂലക്കിരുന്നവൾ വാടിടുന്നു. ആഘോഷങ്ങളുടെ നെറുകയിൽ നിന്ന്, ഒരാളുടെ മുടിയിൽ നിന്ന്, ആരുടെയും കണ്ണിൽപ്പെടാത്തൊരു മൂലയിലേക്ക്.
ഉം.
ആ ഒരു രാത്രി അവളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ഈ ഏകാന്തതയിൽ അവൾക്കൊരു കൂട്ടുവരുന്നുണ്ട്, കാറ്റ്.
ആ കാറ്റ്.
പക്ഷേ ആ ആശ്വാസത്തെ അവൾ നിരസിക്കുകയാണ്. വയ്യ കാറ്റേ നീ എന്നെ തെല്ലാശ്വസിപ്പിക്കല്ലേ, നിനക്കെന്നെ പ്രിയമായിരുന്നറിയാമെനിക്കെന്നും. സഹതാപം പോലും നിരസിക്കാൻ മാത്രം എന്തുമാത്രം ആഴത്തിലുള്ള മുറിവായിരിക്കുമത്.
അതൊരു തരം ഉം, പക്വതയാർന്ന യാഥാർത്ഥ്യബോധമാണ്. ചില മുറിവുകൾക്ക് ആശ്വാസവാക്കുകൾ മരുന്നാവില്ല.
ശരിയാണ്.
ഒരുപക്ഷേ അത് വേദന കൂട്ടുകയുള്ളൂ. കാറ്റിന്റെ സ്നേഹം ആത്മാർത്ഥമാണെന്നവൾക്കറിയാം. പണ്ടു വള്ളിയിലായിരുന്നപ്പോൾ തഴുകിപ്പോയിരുന്ന അതേ കാറ്റായിരിക്കാം ഇത്.
പക്ഷേ ആ പഴയ സ്നേഹം കൊണ്ടോ ഇപ്പോഴത്തെ സഹതാപം കൊണ്ടോ തന്റെ വിധി മാറില്ലെന്ന് അവൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. തന്റെ വേദന തന്റേത് മാത്രമാണ്, അത് മറ്റാർക്കും പൂർണ്ണമായി മനസ്സിലാക്കാനാവില്ല എന്നൊരു തോന്നലും ആ വാക്കുകളിലുണ്ട്.
ആ കാറ്റിനോട് സംസാരിച്ച് തന്റെ വിധി അംഗീകരിക്കാൻ ശ്രമിക്കുന്ന ആ ഒരു നിമിഷത്തിലാണ് കവിതയിലെ ഏറ്റവും ഭീകരമായ കാഴ്ചകൾ കാണുന്നത്.
അതെ.
എനിക്കിത് വായിച്ചപ്പോൾ ശരിക്കുമൊരു നടുക്കുണ്ടായി. അതാ എന്നെ നോക്കിക്കൊണ്ടതാ പ്രിയതമൻ, പ്രണയം നിറച്ചോരാ പാട്ടുപാടുന്നു. വാടി മണ്ണിൽ കിടക്കുന്ന തന്റെ മുന്നിൽ വെച്ച് തന്നെ ചതിച്ചയാൾ അടുത്തൊരാൾക്ക് വേണ്ടി പ്രണയഗാനം പാടുന്നു. ആ നിമിഷം ആ മുല്ലയുടെ ഉള്ളിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക?
ഇതാണ് ഇതാണ് വഞ്ചനയുടെ പാരമ്യം.
ഒരു കുറ്റബോധവുമില്ലാതെ,
ഒരു തരിമ്പുപോലും കുറ്റബോധമില്ലായ്മ. താൻ കാരണം ഒരു ജീവിതം വാടിക്കരിഞ്ഞു കിടക്കുന്നത് കണ്ടിട്ടും യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ അടുത്ത ഇരയെ തേടുന്നു.
ആ പ്രണയം നിറച്ചോരാ പാട്ട് എന്ന പ്രയോഗം.
അതെ, അത് വെറും പാട്ടല്ല. തന്നോട് പറഞ്ഞ അതേ വാഗ്ദാനങ്ങൾ, അതേ പ്രണയനാട്യങ്ങൾ, അതെല്ലാം തന്റെ കൺമുന്നിൽ വെച്ച് മറ്റൊരാൾക്ക് നൽകുന്നത് കാണേണ്ടി വരുന്നതിനേക്കാൾ വലിയൊരു ശിക്ഷയില്ല. അവിടെ ആ മുല്ല പൂർണ്ണമായും തകരുകയാണ്.
അടുത്ത വരികൾ ആ ക്രൂരതയുടെ ചിത്രം പൂർത്തിയാക്കുന്നുണ്ട്. മണമൂറ്റിത്തിന്നൊര പ്രാണപ്രിയൻ നിറമുള്ള മറുമുല്ല കോർത്തിടുന്നു. ആ മണമൂറ്റിത്തിന്നൊര എന്ന പ്രയോഗം അത് വളരെ ശക്തമാണ്. അത് സ്നേഹമല്ല, അതൊരു തരം ഇരപിടുത്തമാണെന്ന് വ്യക്തമാക്കുകയാണല്ലേ?
നിങ്ങൾ പറഞ്ഞ വാക്ക് വളരെ ശരിയാണ്. അതൊരു ഇരപിടുത്തം തന്നെയാണ്. ഈ പ്രയോഗം അത് കേവലം ഒരു പ്രണയവഞ്ചനയെക്കുറിച്ചല്ല സംസാരിക്കുന്നത്.
പിന്നെ
ഇന്നത്തെ നമ്മുടെ ഉപഭോക്തൃ സംസ്കാരത്തിന്റെ, അതായത് കൺസ്യൂമർ കൾച്ചറിന്റെ നേർചിത്രം കൂടിയാണത്.
ഓ, ശരിയാണ്.
ഒരു വസ്തുവിനെ നമ്മൾ ഉപയോഗിക്കുന്നത് അതിന്റെ പ്രയോജനം തീരുന്നത് വരെയാണ്. അത് കഴിഞ്ഞാൽ വലിച്ചെറിഞ്ഞ് പുതിയൊരെണ്ണം വാങ്ങും. അതുപോലെ ബന്ധങ്ങളെയും ഒരു ഉൽപ്പന്നമായി കാണുന്ന മനോഭാവത്തെയാണ് മണമൂറ്റി തിന്നുക എന്ന പ്രയോഗം ഓർമ്മിപ്പിക്കുന്നത്. ഒരാളിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത്, അത് സൗന്ദര്യമോ സന്തോഷമോ യൗവനമോ ആവട്ടെ, ലഭിച്ചു കഴിഞ്ഞാൽ അടുത്തതിലേക്ക് പോകുന്ന ആ ഒരു യൂസ് ആൻഡ് ത്രോ സംസ്കാരം.
ആ നിറമുള്ള മറുമുല്ല എന്നതിൽ ആ തിരഞ്ഞെടുപ്പും വ്യക്തമാണ്. വാടിയതിനേക്കാൾ നിറമുള്ള പുതിയൊന്നും.
കറക്റ്റ്.
ഈ കാഴ്ച കണ്ടതോടെ എല്ലാ പ്രതീക്ഷകളും അവസാനിക്കുകയാണ്. അവൾ വീണ്ടും കാറ്റിനോട് സംസാരിക്കുന്നു. ഇനി വരല്ലേ നീ എന്റെ കാറ്റേ, മണ്ണായി ഞാനിതാ ചേർന്നിരുന്നു. ഇതൊരു ഇതൊരു കീഴടങ്ങലാണോ അതോ ആത്യന്തികമായ ഒരുതരം മോചനമാണോ?
എനിക്കിതൊരു കീഴടങ്ങലായി തോന്നുന്നില്ല. മറിച്ച് ശാന്തമായ ഒരു ഒരു യാഥാർത്ഥ്യത്തെ അംഗീകരിക്കലാണ്.
ആ
പോരാടാനോ വിലപിക്കാനോ ഇനി ശക്തിയില്ല. തന്റെ കഥ കഴിഞ്ഞു എന്ന് തിരിച്ചറിഞ്ഞ് താൻ എവിടെ നിന്നാണോ വന്നത് ആ മണ്ണിലേക്ക് തന്നെ മടങ്ങാൻ തയ്യാറെടുക്കുകയാണ്. അതിലൊരു തരം ശാന്തിയുണ്ട്.
പക്ഷേ ആ മടക്കയാത്ര വേദനാജനകമാണ്. കാരണം തന്നെ ചതിച്ചയാൾ പുതിയൊരു ജീവിതം തുടങ്ങുന്നത് കണ്ടുകൊണ്ടാണ് അവൾ ഇല്ലാതാകുന്നത്. അതുകൊണ്ടാണ് അവൾ കാറ്റിനോടിനി വരണ്ട എന്ന് പറയുന്നത്. എല്ലാ ആശ്വാസങ്ങൾക്കും അപ്പുറത്തേക്ക് അവൾ യാത്രയായി കഴിഞ്ഞു.
അപ്പോൾ ഒരു കാട്ടുമുല്ലയുടെ വളരെ ചെറിയ ജീവിതചക്രത്തിലൂടെ നമ്മൾ കണ്ടത് പ്രണയത്തിന്റെയും ചതിയുടെയും ഒരു വലിയ ലോകമാണ്.
അതെ.
ആരാധനയോടെ നെഞ്ചിലേറ്റുന്നതും രാജ്ഞിയാക്കാമെന്ന സ്വപ്നങ്ങൾ നൽകുന്നതും ഒടുവിൽ ആവശ്യം കഴിയുമ്പോൾ ഒരു ദയയുമില്ലാതെ മണ്ണിലേക്ക് വലിച്ചെറിയുന്നതും അതെല്ലാം നമ്മൾ കണ്ടു. നിങ്ങൾ നൽകിയ ഈ കവിതയിലെ മുല്ലയെ ഒരു പ്രതീകമായി കാണാമെങ്കിൽ അത് എന്തിന്റെയെല്ലാം പ്രതീകമാണ്?
ഉം.
ഉപാധികളില്ലാതെ സ്നേഹിക്കുന്ന നിഷ്കളങ്കതയുടെ പ്രതീകമാണോ, അതോ സൗന്ദര്യത്തെയും പ്രയോജനത്തെയും മാത്രം വിലമതിക്കുന്നൊരു ലോകത്ത് ചൂഷണം ചെയ്യപ്പെടുന്ന എന്തിന്റെയെങ്കിലും പ്രതീകമാണോ?
ഒരു പക്ഷേ അത് രണ്ടും ചേർന്ന ഒന്നാകാം. സൗന്ദര്യവും പ്രയോജനവും മാത്രം അടിസ്ഥാനമാക്കി കെട്ടിപ്പടുക്കുന്ന ബന്ധങ്ങൾ അതെത്രത്തോളം ദുർബലവും അപകടകരവുമാണെന്ന് ഈ കവിത നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
ഉം.
കവിതയിലുടനീളം ആവർത്തിക്കുന്ന ചോദ്യമില്ലേ, കാട്ടുമുല്ലേ ഞാനൊരു പാവമല്ലേ?
അതെ.
ആ ചോദ്യം കവിത കഴിഞ്ഞിട്ടും നമ്മുടെ ഉള്ളിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. അത് വെറുമൊരു പൂവിന്റെ ചോദ്യമായിട്ട് നമുക്ക് തള്ളിക്കളയാനാവില്ല.
ശരിയാണ്, ആ ചോദ്യം നമ്മളെ അത്ര പെട്ടെന്നൊന്നും വിട്ടുപോകില്ല.
സ്നേഹത്തിൽ വഞ്ചിക്കപ്പെട്ട, കഴിവുകൾ ചൂഷണം ചെയ്യപ്പെട്ട, വാർദ്ധക്യത്തിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരുപാട് മനുഷ്യരുടെ ശബ്ദം ആ ചോദ്യത്തിൽ നമുക്ക് കേൾക്കാൻ പറ്റും.
ഉം.
ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. കവിത അവസാനിക്കുന്നത് എങ്ങനെയാണ്? നിറമുള്ള മറമുല്ല കോർത്തിടുന്നു എന്നാണ്.
അതായത് കഥ തുടരുന്നു.
അതെ, ആ ക്രൂരന്റെ കഥ അവിടെ അവസാനിക്കുന്നില്ല. ഇതൊരു തുടർക്കഥയാണ്, ഒരു ചാക്രികമായ പ്രവൃത്തിയാണ്. അയാൾ ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.
ആ.
ആ ചിന്ത ഈ കവിതയെ കൂടുതൽ ഭയാനകമാക്കുന്നുണ്ട്. അപ്പോ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോ ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്കായി വിട്ടുതരികയാണ്.